ഉച്ചയ്ക്ക് നല്ല വിശപ്പുള്ള സമയത്ത് എണ്ണയിൽ മൊരിഞ്ഞു തുള്ളുന്ന ഫ്രഷ് മത്തിക്കുട്ടന്മാരുടെ മണം വന്നാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? തൂവെള്ളച്ചോറിൽ നല്ല മൊരിഞ്ഞ ചൂടൻ മത്തി ഫ്രൈ ഇട്ട് കുഴച്ചൊരു പിടി പിടിക്കണം. അതിനു വെല്ലാൻ മറ്റൊന്നും തന്നെയില്ല. കൊച്ചിയുടെ ഹൃദയഭാഗത്ത് ഹൈക്കോടതിയുടെ 4-ാം ഗേറ്റിന് സമീപം കോമ്പാറ ജംഗ്ഷനിലുണ്ട് അങ്ങനെയൊരിടം. അതാണ് mathikada. തടിപ്പലക കൊണ്ട് ചുവരുകൾ തീർത്തൊരു രുചിസ്വർഗം. എല്ലാ ദിവസവും ഉച്ചയാകുമ്പോൾ മുളക് പുരട്ടി എണ്ണയിൽ മൊരിഞ്ഞു വരുന്ന മത്തിയുടെ മണം പിടിച്ചു വരുന്ന ആളുകളെ കൊണ്ട് ഈ കൊച്ചു കട നിറയും. അതിൽ ജോലിക്കാരും വിദ്യാർത്ഥികളും ഒക്കെയുണ്ട്. ഓരോ ദിവസവും ഏകദേശം 50 കിലോയോളം മത്തിയാണ് ഇവിടെ വിറ്റുപോകുന്നത്. ഒരു കൊച്ചു തിണ്ണക്കടയായി 45 വർഷങ്ങൾക്ക് മുൻപ് വാസുചേട്ടൻ തുടങ്ങിയതാണ് ഈ സ്ഥാപനം. അദ്ദേഹത്തിന്റെ മകൻ അനിൽകുമാറാണ് ഇപ്പോൾ ഈ കട നടത്തുന്നത്. വെറും 2 ചെറിയ മുറികളിലായി ഏകദേശം 30 പേർക്ക് മാത്രമാണ് ഇവിടെ ഇരിക്കാൻ സൗകര്യമുള്ളതെങ്കിലും ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞാൽ കടയിൽ തിരക്കോട് തിരക്കാണ്. ഉച്ചയ്ക്ക് 3 മണി വരെ ഇവിടെ ഹൗസ്ഫുൾ ആയിരിക്കും. പതിവുകാർ മാത്രമല്ല, ഓരോ ദിവസവും കേട്ടറിഞ്ഞെത്തുന്ന ആളുകളുടെ എണ്ണവും കൂടി വരികയാണ്. ഈ മീൻ രുചിയുടെ മുഴുവൻ ക്രെഡിറ്റും അനിൽകുമാറിനാണ്. ചമ്പക്കര അല്ലെങ്കിൽ കടമക്കുടിയിൽ നിന്നാണ് ഇവർ മീൻ വാങ്ങുന്നത്. നല്ല മീൻ വാങ്ങിയാൽ മാത്രം പോരാ, അത് മസാല പുരട്ടി വെക്കുന്നതിലും നന്നായി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ചില മീനിൽ മസാല പിടിക്കില്ല, പിന്നെ വറുത്താൽ രുചിയും കാണില്ല. മീൻ നേരത്തെ തന്നെ മസാല പുരട്ടിയൊന്നും വെക്കാറില്ല. 6-7 കിലോ മത്തി ഒന്നിച്ച് ഉരുളിയിലാക്കി പുരട്ടി വെക്കും. വിളമ്പാൻ തുടങ്ങുന്ന സമയത്താണ് വറുക്കാൻ തുടങ്ങുക. അത് തീരാറാകുമ്പോൾ അടുത്ത സെറ്റ് പുരട്ടി വെക്കും. എണ്ണയിൽ മുക്കി പൊരിച്ചാണ് മീൻ വറുക്കുന്നത്. അധികം കരുകരുപ്പാകാതെ പാകത്തിന് വേവിൽ കോരിയെടുക്കും. ചൂടോടെ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത മത്തി അരിപ്പ പാത്രത്തിൽ വെച്ച് എണ്ണ വാർന്നു പോയ ശേഷം നേരിട്ട് ട്രേയിലേക്ക്. അവിടെ നിന്ന് ആവശ്യക്കാർക്ക് ചോറിനൊപ്പം. ഒരാൾക്ക് സാധാരണയായി 3 മത്തിയാണ് ഇവിടെ കിട്ടുക. വലുപ്പമനുസരിച്ച് എണ്ണത്തിൽ ചിലപ്പോൾ വ്യത്യാസം വരാം. പക്ഷേ വില 60 രൂപ മാത്രം. തോരൻ, ഉലർത്ത്, മീൻ മുളകിട്ട കറി, സാമ്പാർ, മോര് കാച്ചി എല്ലാം ഉൾപ്പെടെ സ്വാദിഷ്ടമായ ഊണിനാകട്ടെ വെറും 70 രൂപ. മീനിൽ പുരട്ടി വറുത്തെടുത്ത വറ്റൽ മുളക് ചതച്ച പൊടിയാണ് ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ്. മത്തി വറുത്തതാണ് ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ എങ്കിലും മറ്റു പല വിഭവങ്ങളും ഇവിടെയുണ്ട്. വിവിധ തരം മീൻകറികൾ, ചിക്കൻ വരട്ടിയത്, ബീഫ് ഫ്രൈ, പോട്ടിക്കറി എന്നിവയെല്ലാം ഇവിടുത്തെ ഹിറ്റ് വിഭവങ്ങളാണ്. രാവിലെ 7:30-ക്ക് പ്രഭാത ഭക്ഷണം ആരംഭിക്കും. ഉച്ചഭക്ഷണം 12 മണി മുതൽ. വൈകുന്നേരം പലഹാരങ്ങളും രാത്രി 7:30 വരെ പൊറോട്ട, ദോശ, ബീഫ് ഫ്രൈ, താറാവ് മുട്ട തുടങ്ങിയ വിഭവങ്ങളും കിട്ടും. മത്തി വറുത്തത് ഉച്ചയ്ക്ക് മാത്രമാണ് കിട്ടുക. മത്തിക്കടയിലെ എരിവും രുചിയുമൊക്കെ ആസ്വദിച്ച് പുറത്തിറങ്ങിയാൽ നേരെ അടുത്തുള്ള ടെസ്സി ചേച്ചിയുടെ കടയിലേക്ക് ചെല്ലാം. അവിടെ കിട്ടുന്നത് എരിവിനെ തണുപ്പിക്കാൻ പറ്റിയ കിടിലൻ പച്ചമാങ്ങ സർബത്താണ്. മത്തിക്കടയിൽ സ്ഥിരമായി വരുന്നവർ കടയിലേക്ക് കയറും മുമ്പ് മാങ്ങാ സർബത്ത് ഓർഡർ ചെയ്തിട്ട് പോകും. കഴിച്ച് പുറത്തിറങ്ങി വരുമ്പോൾ കുടിക്കും. എരിവുള്ള മത്തിക്ക് പുളിയുള്ള മാങ്ങാ സർബത്ത് ഒരു കിടിലൻ കോമ്പിനേഷനാണ്.